Hello, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഞാനും അമ്മയും മോനും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ്, ഗുരുവായൂരപ്പനെ തൊഴാൻ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത്. ഞാൻ ഞങ്ങൾ എപ്പോഴും അമ്പലത്തിൽ പോകുമ്പോൾ ഫാമിലി ആയിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ മൂന്നാളും മാത്രമായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ ഗുരുവായൂർ പോയിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു, വഴിപാടൊക്കെ കഴിക്കാണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു കേട്ടോ. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു. നമ്മൾ അമ്പലത്തിൻ്റെ ക്യൂ നിന്നിട്ടൊക്കെ കയറി ഭഗവാനെ നേരിട്ട് കാണണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല തിരക്കായിരുന്നു കേട്ടോ, അടുക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഓക്കെ, പിന്നെ അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മസാല ദോശയും നെയ് റോസ്റ്റും, അതെവിടെ പോയാലും അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് എല്ലായിടം കണ്ട് കുറേ കറങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. നമ്മളെ ഗുരുവായൂർ അമ്പലത്തിലെ ചെറിയ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളാണ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ടാറ്റാ.